എത്രമാത്രം വലിയ തുകയാണ് ഒരു റേഷൻ കട നടത്തുമ്പോൾ റേഷൻ വ്യാപാരിക്ക് കിട്ടുക? അത്ര വലിയ തുകയൊന്നും ഒരു റേഷൻ വ്യാപാരിക്കും കേരളത്തിൽ കിട്ടുന്നില്ല. യഥാർത്ഥത്തിലുള്ള കണക്ക് പറഞ്ഞാൽ നിങ്ങൾ തന്നെ ഞെട്ടിപ്പോകും. ആ കണക്ക് നമുക്കൊന്ന് പരിശോധിക്കാം. എത്ര കമ്മീഷനാണ് കേരളത്തിലെ റേഷൻ വ്യാപാരികൾക്ക് കിട്ടുന്നത്? എത്ര കൂട്ടണമെന്നാണ് നമ്മുടെ റേഷൻ വ്യാപാരികൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്? ന്യായമാണ് അവരുടെ ആവശ്യമെന്ന് നമുക്കും തോന്നിയേക്കാം. ആ കണക്കുകൾ ഇങ്ങനെയാണ്. നിലവിലത്തെ കമ്മീഷൻ പ്രകാരം നാൽപ്പത്തഞ്ച് ക്വിൻ്റൽ വരെ അരി കൊടുക്കുമ്പോൾ പതിനെണ്ണായിരം രൂപ കമ്മീഷനായിട്ട് ലഭിക്കും. പക്ഷേ നാൽപ്പത്തിയഞ്ച് ക്വിൻ്റൽ അരി വിതരണം നടത്തിയിരിക്കണം. ശേഷം ഓരോ ക്വിൻ്റലിനും നൂറ്റി എൺപത് രൂപ എന്ന നിലയിലായിരിക്കും കിട്ടുക. ഒരു ക്വിൻ്റലിനാണ് എന്നത് പ്രേക്ഷകർ ഓർമ്മിക്കണം. ഇതാണ് കമ്മീഷനായിട്ട് റേഷൻ വ്യാപാരികൾക്ക് കിട്ടുന്നത്. നാൽപ്പത്തിയഞ്ച് ക്വിൻ്റൽ തികയുന്നില്ലെങ്കിലോ, നാൽപ്പത്തഞ്ച് ക്വിൻ്റൽ ഇല്ലെങ്കിൽ അതിൽ ഓരോ ക്വിൻ്റലിനും ഇരുന്നൂറ്റി ഇരുപത് രൂപ കണക്കാക്കിയാണ് കമ്മീഷൻ നിശ്ചയിച്ചിരിക്കുന്നത്. അപ്പോൾ പത്ത് ക്വിൻ്റൽ മാത്രമേ ഉള്ളൂവെങ്കിൽ ഇരുന്നൂറ്റി ഇരുപത് ഇൻറ്റു പത്ത് രണ്ടായിരത്തി ഇരുന്നൂറ് എന്ന നിലയിലായിരിക്കും കാര്യങ്ങൾ. നിലവിലെ കമ്മീഷൻ സപ്പോർട്ടിംഗ് അലവൻസ് എഴുപത് ശതമാനം വരെ വിൽപ്പന നടത്തിയാൽ എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ കിട്ടും. എഴുപത് ശതമാനം വരെ വിൽപ്പന നടത്തിയിരിക്കണം. പല കാരണങ്ങൾ കൊണ്ടും അത് നടക്കണമെന്നില്ല. എഴുപത് ശതമാനം വിൽപ്പനയില്ലെങ്കിൽ ഫ്ലാറ്റ് റേറ്റ് ആണ്, അയ്യായിരം രൂപയാണ് സപ്പോർട്ടിംഗ് അലവൻസ് ആയിട്ട് നൽകുക. നിലവിലെ കമ്മീഷൻ എത്ര കടകളുണ്ട് എന്ന് നോക്കൂ. നിലവിലത്തെ കമ്മീഷൻ പ്രകാരം അയ്യായിരം മുതൽ പതിനായിരം വരെ കമ്മീഷൻ കിട്ടുന്ന നൂറ്റി എഴുപത് കടകളുണ്ട്. ഒരു മാസം ഇത്രയും പണിയെടുത്താൽ ആ റേഷൻ വ്യാപാരികൾക്ക് കിട്ടുന്നത് അയ്യായിരം മുതൽ പതിനായിരം വരെ കമ്മീഷനാണ്. ആ നൂറ്റി എഴുപത് കടകളുണ്ട്. പതിനായിരം മുതൽ പതിനയ്യായിരം വരെ കമ്മീഷൻ കിട്ടുന്ന തൊള്ളായിരത്തി എൺപത്തി ഒന്ന് കടകൾ, പതിനയ്യായിരം മുതൽ ഇരുപതിനായിരം വരെ കിട്ടുന്ന മൂവായിരത്തി ഇരുന്നൂറ്റി അറുപത്തൊന്ന് കടകൾ, ഇരുപതിനായിരം മുതൽ ഇരുപത്തയ്യായിരം വരെ കിട്ടുന്ന നാലായിരത്തി ഇരുപത്തിയെട്ട് കടകൾ, ഇരുപത്തയ്യായിരത്തിന് മുകളിൽ മുപ്പതിനായിരം വരെ രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒന്ന്, മുപ്പതിനായിരത്തിന് മുകളിൽ ആയിരത്തി മുന്നൂറ്റി എഴുപത്, മുപ്പത്തയ്യായിരത്തിന് മുകളിൽ അറുന്നൂറ്റി എൺപത്തഞ്ച്. എന്നാൽ നാൽപ്പതിനായിരം മുതൽ നാൽപ്പത്തി അയ്യായിരം വരെ കിട്ടുന്നതാവട്ടെ കേവലം മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് കടകൾ മാത്രമേ ഉള്ളൂ. ഏറ്റവും കൂടുതൽ പരമാവധി കിട്ടുന്നത് ഇരുപത്തി അയ്യായിരം വരെ കമ്മീഷൻ കിട്ടുന്ന നാലായിരത്തി ഇരുപത്തെട്ട് കടകളാണ് ഏറ്റവും കൂടുതലായിട്ടുള്ളത്. ഇത് ഉപയോഗിച്ച് ഒരു റേഷൻ കടയുടെ പ്രവർത്തനം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്നാണ് ഒരു റേഷൻ വ്യാപാരി ചോദിക്കുന്നത്. അവിടെ ഒരു സപ്പോർട്ടിംഗ് അല സ്റ്റാഫ് ഉണ്ടാവും, ഒപ്പം റേഷൻ വ്യാപാരി ഉണ്ടാവും, അവ ആ കട നടത്തിക്കൊണ്ടു പോകുന്നതിനുള്ള ചെലവുണ്ടാവും. ഇതൊക്കെ ഇരുപത്തയ്യായിരം രൂപ കൊണ്ടൊരു മാസം എങ്ങനെ നടത്താൻ കഴിയുമെന്ന ചോദ്യം പ്രസക്തമല്ലേ? നിലവിൽ ഈ ഈ കണക്കുകളുടെ അടിസ്ഥാനത്തിൽ മിനിമം കമ്മീഷൻ മുപ്പതിനായിരം രൂപ വേണം എന്നുള്ളതാണ് വ്യാപാരികളുടെ ആവശ്യം. സ്വാഭാവികമായും അത് ന്യായമായ ആവശ്യമല്ലേ? നാൽപ്പത്തഞ്ച് ക്വിൻ്റൽ വ്യവസ്ഥ ഒഴിവാക്കണം എന്നുള്ളതാണ്. അതിന് മുകളിലേക്ക് വരുമ്പോൾ ഇരുന്നൂറ്റി പത്ത് എന്നുള്ള ഇരുന്നൂറ്റി ഇരുപത് എന്നുള്ളത് നൂറ്റി എൺപത് രൂപയായിട്ട് കുറയുന്നുണ്ട്. അതുകൊണ്ട് മുപ്പത് ക്വിൻ്റലിന് ശേഷം ഓരോ ക്വിൻ്റലിനും ഇരുന്നൂറ്റി എൺപത് രൂപ എന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറിയാൽ മാത്രമേ തങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിയൂ എന്നാണ് റേഷൻ വ്യാപാരികൾ പറയുന്നത്. അതായത് റേഷൻ വ്യാപാരികൾക്ക് നേരത്തെ നിശ്ചയിച്ചിരിക്കുന്ന കമ്മീഷൻ അവരുടെ കട നടത്തിക്കൊണ്ടു പോകുന്നതിന്, റേഷൻ കടയുടെ സുഗമമായ നടത്തിപ്പിന് ആ, ആനുപാതികമായിട്ടല്ല എന്ന റേഷൻ വ്യാപാരികളുടെ ന്യായമായ ആവശ്യമാണ് സർക്കാർ ഇപ്പോൾ അടുത്ത ഏപ്രിൽ മുതൽ പരിഗണിക്കാം എന്ന ഒരു ഉറപ്പ് നൽകിയിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ താൽക്കാലികമായി സമരം പിൻവലിച്ചിരിക്കുന്നതും. നാളെ റേഷൻ കടകൾ തുറക്കും.